Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലൊക്കെ എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്ദ്രൻ വന്ന് തൻ്റെ സകല തെറ്റുകളും ഏറ്റു പറഞ്ഞുകൊണ്ടിരിക്കുക പല്ലവിയുടെ അമ്മയുടെ മുന്നിൽ. ഒരുപാട് പെൺകുട്ടികളുടെ പിന്നാലെ ഞാൻ പോയിട്ടുണ്ട്, പക്ഷെ അവരെ ആരെയും ഞാൻ സ്നേഹിച്ചിട്ടില്ല. ഞാൻ സ്നേഹിച്ചത് ഇവളെയാണ്, ഇവളുടെ കൂടെയാണ് ഒരുമിച്ച് ജീവിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചത്. വിധി വരുന്നതിൻ്റെ തൊട്ടടുത്ത നിമിഷം വരെ ഞാനത് ആഗ്രഹിച്ചു, അല്ലെങ്കിൽ അങ്ങനെ വിചാരിച്ചു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എവിടെ ഒന്നും നടന്നില്ല, കോടതി എന്നെ ചതിക്കുകയാണ് ചെയ്തതെന്നൊക്കെ ഇന്ദ്രൻ ഇങ്ങനെ ഇവരുടെ മുന്നിൽ വന്ന് നിന്ന് പറയുക കേട്ടോ. മനോരോഗിക്ക് കുടുംബജീവിതം പാടില്ലല്ലോ. എൻ്റെ തെറ്റാണോ രോഗിയായിപ്പോയത് ആണോ? താൻ വല്ല അധ്യാപികയും കാര്യങ്ങളൊക്കെ അല്ലേ? ക്ലാസ്സിലൊരു കുട്ടി തെറ്റ് ചെയ്താൽ ദേ ക്യാപിറ്റൽ പണിഷ്മെൻറ്റിന് വിധിക്കുകയാണോ സാധാരണ ചെയ്യാറ്? താനൊരു അധ്യാപികയല്ലേ, തനിക്കിതൊക്കെ അറിയില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക നമ്മുടെ പല്ലവിയോട്. ഒരാളും എന്നോട് നീതി കാണിച്ചില്ലെന്നും ആ സാരമില്ല എല്ലാം ഞാൻ അനുഭവിച്ചോളാമെന്നൊക്കെ പറയാം, ഒറ്റയ്ക്ക് ഞാൻ അനുഭവിച്ചോളാമെന്നൊക്കെ ഇന്ദ്രൻ പല്ലവിയുടെ മുന്നിൽ വന്ന് നിന്ന് പറയുന്നു. പല്ലവി ഇങ്ങനെ നിന്നിങ്ങനെ ടെൻഷനോടെ ഇങ്ങനെ നോക്കുക കേട്ടോ. ആ സമയത്ത് വലിയൊരു മഴയും പെയ്തു. ആ മഴയത്ത് ഞാൻ ഒറ്റയ്ക്കല്ല ഒറ്റയ്ക്കല്ല, എൻ്റെ കൂടെ മഴയുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ ദേ അവിടെ നിന്ന് അങ്ങനെ അങ്ങ് പോവാ. ഈ മഴ എൻ്റെ കൂടെയുള്ളപ്പോൾ ഞാൻ കരയുന്നത് ആരും കാണില്ല എന്നൊക്കെ ഇന്ദ്രൻ പല്ലവിയോട് പറയുക. മൊത്തത്തിൽ ഇവർക്ക് ധർമ്മസങ്കടമായിട്ടോ ഈ ഇന്ദ്രൻ നിന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇന്ദ്രൻ നിന്ന് കാണിക്കുന്നത് കണ്ടപ്പോൾ ഇവർ ആകെ വിഷമിച്ച് നിൽക്കുക. കണ്ടോ, ഈ മഴ എൻ്റെ കൂടെയുണ്ട്, മഴയത്ത് നിന്ന് ഇങ്ങനെ കരയുന്നതാണ് അതിൻ്റെതായ ഭംഗിയെന്നൊക്കെ ഇന്ദ്രൻ ഇങ്ങനെ പറയുന്നു. പണ്ടേ സന്തോഷം വരുമ്പോഴും സങ്കടം വരുമ്പോഴും സ്ഥിരമായിട്ട് ഞാൻ ഡാൻസ് ചെയ്യാറുണ്ടായിരുന്നെന്നും അപ്പോൾ എല്ലാം മറക്കുമെന്നൊക്കെ ഇന്ദ്രൻ ഇരുന്ന് പറയാം. I show you എന്നും പറഞ്ഞുകൊണ്ട് ദേ ഇന്ദ്രൻ ഇവരെ മഴയത്ത് നിന്ന് ആ മാസ്ക് വെച്ച് ഡാൻസ് ചെയ്ത് കാണിക്കുക. അമ്മയും മോളും ഇതൊക്കെ കണ്ട് പേടിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. അങ്ങനെ കരഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്ദ്രൻ അവിടെ നിന്ന് പോരുന്നു. അങ്ങനെ ഇന്ദ്രൻ കരഞ്ഞ് തളർന്ന് അവിടെ നിന്ന് പോരുന്നത് ഇവരമ്മയും മോളും നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയത്ത് നമ്മുടെ ശോഭാമ, ഓ അവൻ്റെ ഒരു കരച്ചിൽ, അവനെ ഒരു ദയ അർഹിക്കുന്നില്ലാത്ത ഒരുത്തനാണെന്നും അതിനുള്ള അവകാശം അവനില്ല എന്നൊക്കെ ശോഭാമ പറയാം. അന്ന് കിടന്ന് ഉറങ്ങാൻ നോക്കാൻ പറഞ്ഞ് ശോഭാമ അകത്തേക്ക് കയറിപ്പോയി. പക്ഷെ പല്ലവിക്ക് എന്തൊക്കെയോ മാനസികമായിട്ടൊരു വിഷമവും ബുദ്ധിമുട്ടും. എന്നിട്ട് ആ ഫോട്ടോയൊക്കെ, അതായത് ഇന്ദ്രൻ കൊണ്ടിട്ട ഫോട്ടോയൊക്കെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നമ്മുടെ പല്ലവി അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് ഇന്ദ്രൻ ഒരിടത്ത് പോയി ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കുമ്പോൾ പ്രതാപൻ അങ്ങോട്ടേക്ക് വന്നു. അണ്ണാ നീ നല്ല സ്വയംഭ സാധനമുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് കൊണ്ടുവരുന്നു. ഇതിൽ നിന്ന് രണ്ടെണ്ണം അങ്ങ് പിടിച്ചാലേ എല്ലാ സങ്കടവും പമ്പ കടക്കുമെന്നും പറഞ്ഞ് പ്രതാപൻ ചെന്ന് ഇന്ദ്രൻ്റെ കയ്യിലേക്ക് അതങ്ങ് വെച്ച് കൊടുത്തു. പിടിക്ക് പിടിക്കെന്നും പറഞ്ഞ് ഒഴിച്ച് ഒഴിച്ചങ്ങ് കൊടുക്കുക. ഇന്ദ്രനാണെങ്കിൽ ഇതും പിടിച്ചിങ്ങനെ ഇരിക്കുന്നു. എന്നിട്ടത് മണ്ണിലേക്ക് ഒഴിച്ചു കളഞ്ഞു. അപ്പോൾ പ്രതാപൻ ഞെട്ടി, ഇയാളെന്തേ കാണിക്കുന്നത്, എന്തു പറ്റി, കഴിക്കുന്നില്ലേ എന്ന് പ്രതാപൻ ചോദിച്ചു. ആ സമയത്ത് നമ്മുടെ ഇന്ദ്രൻ, എടോ തനിക്കും കൂടെ വേണ്ടിയിട്ടല്ലേ ഞാനിതൊക്കെ വാങ്ങിച്ചതെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ഇന്ദ്രനാണെങ്കിൽ ആ മാസ്ക് ഊരിയിട്ട് അതൊക്കെ എടുത്ത് ഇങ്ങനെ പുറകോട്ട് വെച്ചിട്ട്, പ്രതാപ ദേ അവളോട് ഞാൻ എന്താണോ ചെയ്യണ്ടേ എന്ന് ചോദിച്ചു. ക്ഷമിക്കണോ അതോ പ്രതികാരം ചെയ്യണോ? അപ്പോൾ പ്രതികാരം ചെയ്യണമെന്ന് പ്രതാപൻ പറഞ്ഞു കൊടുക്കുക. ഇന്ദ്രൻ്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിലേ ഈ രാത്രി തന്നെ അത് ചെയ്തേനേന്നൊക്കെ പറയുക. അപ്പം താൻ കുറേ ഓലത്തും പോടോ എന്ന് പറഞ്ഞ് ഇന്ദ്രൻ പ്രതാപനോട് പറഞ്ഞു. എടോ തൻ്റെ കയ്യിലിരുന്ന കാശ് മുഴുവനും ഇൻകം ടാക്സിൻ്റെ രൂപത്തിൽ വന്ന് എടുത്തോണ്ട് പോയില്ലേടോ അവള്, എന്നിട്ട് താനത് കോപ്പാടോ ചെയ്തത്?
അത് പിന്നെ ഒരവസരം കിട്ടാൻ വേണ്ടി കാത്തിരിക്കാൻ ഞാനെന്ന് പ്രതാപൻ ഇന്ദ്രനോട് പറഞ്ഞു. അപ്പം ഞാനൊന്നും മറന്നിട്ടില്ല, മറക്കുകയും ഇല്ല എന്നൊക്കെയുള്ള ഡയലോഗും കാര്യങ്ങളും ഒക്കെ. ഒതുക്കത്തിന് കിട്ടിയാ ഞാൻ തിരിച്ചടിച്ചിരിക്കും, ഉറപ്പാ, അവളുടെ പള്ളയ്ക്ക് കത്തി കയറ്റിയിരിക്കും എന്ന് പറയുമ്പോൾ ഉറപ്പിക്കാവോ എന്ന് ചോദിച്ചു. ഉറപ്പിക്കാം എന്ന് പ്രതാപൻ. ഇത് കേട്ട് ഇന്ദ്രൻ ഇരിക്കാം, എന്നാൽ തനിക്ക് ഞാനൊരു അവസരം തരാമെന്ന്. നാളെ രാവിലെ പല്ലവി സേതുവിനെ സ്വീകരിക്കാൻ വേണ്ടി ഹോസ്പിറ്റലിലേക്ക് ഇറങ്ങുമെന്നും ഒറ്റയ്ക്കായിരിക്കും യാത്രയെന്നും അവിടെ വെച്ച് അവൾ ഹോസ്പിറ്റലിലല്ല മോർച്ചറിയിലേക്കായിരിക്കണം എത്തേണ്ടതെന്നൊക്കെ ഇന്ദ്രൻ ഇങ്ങനെ പറയാം. അപ്പം ഇത് കേട്ടപ്പോൾ നമ്മുടെ പ്രതാപൻ ചേട്ടൻ താനൊരു വണ്ടിയായിട്ട് പോകണം, വണ്ടിയൊക്കെ ഞാൻ അറേഞ്ച് ചെയ്ത് തരാമെന്നും ഈ ഇന്ദ്രൻ പറയണു. അപ്പം ആക്സിഡൻ്റ് ആണോ മനസ്സിലെന്ന് ചോദിച്ചപ്പം ആ അതെ ആക്സിഡൻറ്റ് തന്നെയാണെന്നുള്ള കാര്യം പറഞ്ഞു. അജ്ഞാത വാഹനമിടിച്ച് കോളേജ് ലെക്ചറർ മരിച്ചു. അങ്ങനെ ആയിരിക്കും വാർത്ത വരുന്നതും വരേണ്ടതും. എല്ലാവരും തന്നെ സംശയിക്കും, തെളിവ് വേണമല്ലോ, അപ്പോൾ തെളിവൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്ദ്രൻ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക. ഇത്രയും നല്ലൊരു അവസരം ഇനി കിട്ടാൻ പോണില്ല എന്നും പറഞ്ഞു കൊടുത്തു. അപ്പോൾ സേതു കൂടെ ഇല്ല എന്ന് നിനക്കറിയാവല്ലോ, അതുകൊണ്ട് ഇതാണ് പറ്റിയ അവസരം എന്ന് പറഞ്ഞപ്പോൾ പ്രതാപൻ അതങ്ങോട്ട് രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു. അപ്പോൾ എല്ലാം കഴിഞ്ഞ് ഇറങ്ങി വരുന്ന സേതുമാധവൻ കാണേണ്ടത് തണുത്തു മരവിച്ച് കിടക്കുന്ന പല്ലവിയുടെ ഡെഡ് ബോഡി ആയിരിക്കണം. ഇന്ദ്രനെ തോൽപ്പിക്കാൻ പറ്റില്ല എന്ന് എല്ലാവരും അറിയട്ടെ എന്നൊക്കെ ഇന്ദ്രൻ പ്രതാപനോട് പറഞ്ഞു. അപ്പം ഇന്ദ്രൻ ആ ഓക്കെ ഞാനത് ഏറ്റു എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കണം. അങ്ങനെ ഇനി അഥവാ പോലീസ് പിടിച്ചാലും കാശ് ഇറക്കിക്കോളണം, ഊര് വരാനുള്ള സ്വാധീനമൊക്കെ ഞാൻ ഇട്ടോളാമെന്നും പറഞ്ഞുകൊണ്ട് പ്രതാപൻ കുടുംബം ഉള്ളതാണേ, പോലീസ് ഒന്നും പിടിക്കില്ലടോ, ഞാനല്ലേ പറയുന്നത്, താൻ ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞു. അങ്ങനെ ഇന്ദ്രനും പ്രതാപനും കൂടെ പല്ലവിയെ കൊല്ലാനുള്ള പ്ലാൻ ഒരുങ്ങുന്നു. ഇന്ദ്രൻ ആ മാസ്കും വെച്ച് അവിടുന്ന് പോകുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ സേതു ഇങ്ങനെ അവിടെ കിടന്നുറങ്ങും. അതും ആശുപത്രിയുടെ വരാന്തയിൽ കിടന്ന് കൊതുകടി കാരണം കിടന്നുറങ്ങാൻ പറ്റുന്നില്ല. എഴുന്നേറ്റ് ഇരുന്നിട്ട് എന്നിട്ട് പല്ലവിയെ വിളിക്കുക. പല്ലവിക്ക് ഉറക്കം വരുന്നില്ല. പല്ലവി ചാടിക്കയറി ഫോൺ എടുത്തു. സേതു ഏട്ടാ എന്നും പറഞ്ഞ് വിളിച്ചേ. അപ്പോൾ കിടന്നോന്ന് ചോദിച്ചു. ഇല്ല, കിടന്നാലും ഉറക്കമൊന്നും വരില്ലല്ലോ എന്ന് പല്ലവി പറയാം. അപ്പം ഞാൻ കിടന്നു, പക്ഷേ ഉറക്കത്തിൽ വല്ലാത്തൊരു സംശയം, ഈ സ്ഥലം മാറി കിടന്നാലേ ഉറക്കം വരത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സേതു പല്ലവിയോട് പറയുമ്പോൾ സേതുവേട്ടൻ വല്ലതും കഴിച്ചോന്ന് ചോദിച്ചു. ആ ഞാൻ കഴിച്ചു. ആ അതെ, ആ പിന്നെ ആ ഇന്ദ്രൻ അവൻ പിന്നെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ വല്ലതും ഉണ്ടാക്കിയോന്ന് ചോദിച്ചു സേതു. അപ്പോൾ വന്നിരുന്നു ഇവിടെയെന്നും പറഞ്ഞു. പിന്നെ നടന്ന കാര്യങ്ങളൊക്കെ പല്ലവി സേതുവിനോട് പറയാം. ഒരു ജോക്കറിന്റെ മുഖം മൂടി ഒക്കെ വെച്ചാ വന്നത്, പറയാനുള്ളതൊക്കെ പറഞ്ഞിട്ട് അതുപോലെ തന്നെ തിരിച്ചു പോയി. ഇനി ഉപദ്രവമൊന്നും ഉണ്ടാവില്ലെന്നാ കരയുന്നത്, ലക്ഷണം കണ്ടിട്ട് അങ്ങനെ എനിക്ക് തോന്നുന്നതെന്ന് പല്ലവി പറയുമ്പോൾ അവൻ ചതിയനാ, അതുകൊണ്ട് അവൻ അത്രയ്ക്ക് അങ്ങ് വിശ്വസിക്കണ്ടെന്ന് പറഞ്ഞു. വിശ്വസിക്കാൻ കൊള്ളില്ല, നമ്മൾ അവനെ നന്നായി ശ്രദ്ധിക്കണമെന്ന് പറയുമ്പോൾ ഞാൻ സൂക്ഷിച്ചോളാം സേതുവേട്ടാ.
പിന്നെ നാളെ ആശുപത്രിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ സ്വീകരിക്കാൻ ഞാൻ വരുമെന്ന് പല്ലവി പറയുക. അന്നേരം സന്തോഷമുണ്ടെന്ന് സേതുവും പറഞ്ഞു. അങ്ങനെ ആ ഒരു ഇത് പറഞ്ഞു. അപ്പോൾ പണ്ട് വരുന്നത് പോലെയല്ല ഇപ്പോൾ വരുന്നത്, ഇപ്പോൾ അവകാശം ഉണ്ടെന്നുള്ള കാര്യം പറഞ്ഞപ്പോൾ എന്തവകാശമാണെന്ന് ചോദിച്ചു. എന്നാ കെട്ടാൻ പോകുന്ന ആളല്ലേ സേതുവേട്ടൻ, അതെൻ്റെ ഒരു അവകാശമല്ലേ എന്ന് സേതു ചോദിച്ചു. അപ്പോൾ ആണോ എന്ന് സേതു. അല്ലേ? ആ, അതൊരു അവകാശം മാത്രമല്ല, ഒരു ഉത്തരവാദിത്വം കൂടിയാണെന്ന് ഓർക്കണമെന്ന് സേതു പല്ലവിയോട് പറഞ്ഞിട്ട് ഇങ്ങനെ കൊതുകിനെ അടിക്കുക. അപ്പോൾ എന്താ സേതു ഏട്ടാന്ന് ചോദിച്ചു. ഭയങ്കര കൊതുക് ശല്യമാണെന്നും പറഞ്ഞ് സേതു ഇങ്ങനെ പറഞ്ഞപ്പോൾ സേതുവേട്ടൻ അപ്പടി കൊതുക് അടിക്കുകയാണെന്ന് ചോദിച്ചു. ആ അതേന്നേ. സോ അപ്പോൾ അവിടെ പുതപ്പൊന്നുമില്ല എന്നൊക്കെ ചോദിച്ചു. പിന്നെ പുതപ്പുണ്ട്, ദേ കട്ടിലുണ്ട്, പിന്നെ AC ഉണ്ട്. എൻ്റെ പൊന്ന് പല്ലവി, വെറും തറയിൽ പേപ്പർ വിരിച്ചാ ഞാൻ കിടക്കണതെന്ന് സേതു അന്നേരം പറഞ്ഞു. അത് കേട്ടപ്പോൾ പേപ്പർ വിരിച്ചിട്ടോ സേതുവിന് എന്തൊക്കെയാ പറയുന്നതെന്ന് ചോദിച്ചു. അല്ല, അതിനെന്തെങ്കിലും പ്രശ്നമുണ്ടോ പല്ലവി? എൻ്റെ പൊന്നു പല്ലവി, ദേ വിരിക്കാൻ ഒരു പേപ്പർ പോലും ഇല്ലാത്ത ഒരുപാട് പേരുള്ള രാജ്യമാണ് നമ്മുടേത്. അതൊക്കെ വെച്ച് നോക്കുമ്പോഴേ ഇതൊക്കെ സ്വർഗമല്ലേ, സ്വർഗം. അപ്പൊ പല്ലവിക്ക് സങ്കടമായി. എന്നാലും എനിക്ക് വേണ്ടി സേതുവേട്ടൻ ഇങ്ങനെയൊക്കെ, എനിക്ക് വേണ്ടിയല്ല നമുക്ക് വേണ്ടിയിട്ട്, അങ്ങനെ പറ പല്ലവി, നമുക്ക് വേണ്ടിയല്ലേ ഇതൊക്കെ ചെയ്യുന്നത്, ഇനി ഞാനും നീയും ഇല്ല, നമ്മളേ ഉള്ളൂ എന്ന് സേതു പല്ലവിയോട് പറയാം. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ വിശേഷമൊക്കെ പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അത് കഴിഞ്ഞതേ നമ്മുടെ പ്രതാപ രാവിലെ തന്നെ പോകാനായിട്ട് ഇറങ്ങുക. അപ്പോൾ അടുത്തേക്ക് വന്നിട്ട് എവിടെ പോവാന്ന് ചോദിച്ചു. ഞാൻ വേറൊരു സ്ഥലം വരെ പോവാന്ന് പറഞ്ഞു. എവിടെ പോവാ? എടി ഞാൻ എവിടെ പോയാലും നിനക്കെന്താ, നീയേ എൻ്റെ ഭാര്യയൊന്നുമല്ല, സെക്കൻഡാ, സെക്കൻഡ് സെക്കൻഡ് സെക്കൻഡിൻ്റെ സ്ഥാനത്ത് നിൽക്കാൻ പഠിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞു. എന്നാൽ ഞാനങ്ങ് പോയേക്കാമെന്ന് പറഞ്ഞിട്ട് പെണ്ണ് പോകാൻ നോക്കുമ്പോൾ, അയ്യോ അതെ ഞാനൊരു തമാശ പറഞ്ഞതല്ലേ കുറ്റിച്ചൽ ബിന്ദു, മഹിളാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് നിനക്കൊരു മഹിളാ പ്രസിഡന്റ് ആവണ്ടേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പോഴേക്കും പെണ്ണങ്ങോട്ട് നിന്ന് കുണുങ്ങാൻ തുടങ്ങി. ആ സമയം ഏറ്റവും എന്നാ തോന്നുന്നത്, എൻ്റെ ഭാര്യയ്ക്കുള്ള സകല അവകാശങ്ങളും നിനക്കും ഉണ്ടെന്നൊക്കെ പറയുവാണ് നമ്മുടെ ആശാൻ പെണ്ണിനോട്. അതൊക്കെ കേട്ടപ്പോൾ പെണ്ണങ്ങ് ഒതുങ്ങി കേട്ടോ. തന്നെ സത്യം ഞാൻ പറയണേ, അതുകൊണ്ടല്ലേ അവള് വീട്ടിൽ പോയപ്പോൾ നിന്നെ ഇവിടെ നിൽക്കാൻ വേണ്ടി ഞാൻ വിളിച്ചത് എന്ന് പ്രതാപൻ പറയുക. ആ ഞാനൊരു സീരിയസ് വർക്കിന് പോവാ മോളു. സീരിയസ് വർക്കോ? എന്ത് ഒക്കെ വന്നിട്ട് പറയാമെന്നേ, നീ കണ്ടോ ഇന്ന് ചിലതൊക്കെ നടത്തും. അപ്പൊ പ്രതാപൻ സാർ എന്തിനുള്ള പുറപ്പാടാന്ന് ചോദിച്ചപ്പോൾ കഷ്ടകാലം ആ മറക്കരുതെന്ന് പറഞ്ഞു. അതെ, അവരും ഇവരൊക്കെ പറയുന്നത് കേട്ട് അതിനിതിനൊക്കെ എടുത്ത് ചാടിയാലേ കെട്ടാൻ പോകുന്ന പ്രതാപൻ സാറിന് മാത്രമല്ല എൻ്റെ പ്രസിഡന്റ് മോഹവും പൊളിയൂന്നും പറഞ്ഞ പെണ്ണ്. അപ്പോൾ ദേ എടി നിനക്കൊക്കെ ഒരു വിചാരമുണ്ട്, ഞാനൊരു കഴിവുകെട്ടവനാണെന്ന്. പക്ഷെ അങ്ങനെയല്ല, അതൊക്കെ വെറുതെയുള്ള തോന്നലാ. ചില സമയത്ത് ഞാൻ അങ്ങനെയൊക്കെ ഒന്ന് അഭിനയിക്കാറുണ്ട് എന്നുള്ളത് നേരായ കാര്യം തന്നെയാ.
അതൊക്കെ എൻ്റെ ഒരു തന്ത്രം മാത്രമാണ്. രാജതന്ത്രം എന്നൊക്കെ നീ കേട്ടിട്ടില്ലേ, അതാണത്. അതുകൊണ്ടാ ചിലവന്മാരുടെയൊക്കെ ഇടി ഞാൻ കൊള്ളുന്നത്. എന്ന് വെച്ചേ തിരിച്ചടിക്കാൻ പറ്റാത്തവനോ അല്ലെങ്കിൽ പേടിത്തൊണ്ടനോ ഒന്നും അല്ല കേട്ടോ ഞാൻ. കൃത്യസമയത്ത് തിരിച്ചടിക്കേണ്ടവരെയൊക്കെ തിരിച്ചടിക്കാനേ ഈ പ്രതാപന് നല്ല ഒന്നാന്തരമായിട്ട് അറിയാം. അപ്പം ഇത് ആരെ കൊല്ലാനാ പോകുന്നതെന്ന് ആ പെണ്ണ് ചോദിച്ചു. കൊല്ലാനാണെന്ന് നിനക്കങ്ങനെ മനസ്സിലായി? എൻ്റെ ഭഗവാനെ, ഇത് അതിന് തന്നെയാണോ നിങ്ങൾ പോകുന്നതെന്ന് ചോദിച്ചു. എൻ്റെ പൊന്നടി, ആ പെണ്ണുണ്ടല്ലോ പല്ലവി എന്ന് പറയുന്നവള്, അവൾ ഇനി വേണ്ട, അവളെ തീർക്കാൻ പോവാ ഇന്ദ്രൻ. അപ്പോൾ അയാൾ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, സാറെന്തിനാ കൂടെയൊക്കെ പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ, എടി ചങ്ങാത്തം ചങ്ങാത്തം അതിൻ്റെ പേരിലാടി, നിനക്കറിയില്ലേ ഞങ്ങളിപ്പോഴേ ഭയങ്കര ഫ്രണ്ട്സല്ലേ, നിനക്കതറിയില്ലേ? എനിക്കൊരാവശ്യം വന്നാൽ അങ്ങേരും അങ്ങേർക്കൊരാവശ്യം വന്നാൽ ഞാനും പരസ്പരം കട്ടയ്ക്ക് കട്ടയ്ക്ക് സഹായിക്കും. അതാണ് ഞങ്ങളുടെ ഒരു ചങ്സ് ചങ്സ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിന്ന് ഈ ഇന്ദ്രൻ ഈ പെണ്ണിൻ്റെ മുന്നിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇന്ദ്രനെ പറ്റി പറഞ്ഞ് പ്രതാപം പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം എന്തെങ്കിലും ആയിപ്പോയ പ്രശ്നമാവുമായിരുന്നു പെണ്ണ് പറഞ്ഞു. എൻ്റെ പൊന്ന് മിണ്ടാതിരിക്കടി, ഒരു വഴിക്ക് പോകുമ്പോൾ നെഗറ്റീവ് പറഞ്ഞാലുണ്ടല്ലോ നിന്നെ ശരിയാക്കുമെന്നൊക്കെ പറഞ്ഞു. എടി ആ പല്ലവി ചത്താൻ നമുക്കുണ്ട് ഗുണം, നീ ഒന്ന് മനസ്സിലാക്കാൻ പറഞ്ഞു. അതോടെ ആ നാശം പിടിച്ച സേതു പൊന്നുമടം ഇട്ട് എങ്ങോട്ടെങ്കിലും ഇറങ്ങി പോയിക്കോളുമെന്നും പിന്നെ അങ്ങനെ അവൻ അവിടെ നിന്ന് പോയാലേ ആ വീട്ടിൽ എനിക്ക് നഷ്ടപ്പെട്ടു പോയ എൻ്റെ സ്വാധീനം എനിക്ക് തിരിച്ചു പിടിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പ്രതാപം പറഞ്ഞു. പൂർണിമ മാം നീ സാറിനെ വിശ്വസിക്കുമെന്ന് ചോദിച്ചപ്പോൾ, എടി സാഹചര്യം മാറുമ്പോൾ കാഴ്ചപ്പാടും മാറും. ഇന്നത്തെ ശത്രു നാളത്തെ മിത്രമാണ്, നാളത്തെ മിത്രം മറ്റന്നാളത്തെ ശത്രു. എന്താ അതൊന്നും നിനക്കറിയില്ലേ? എന്നാലേ ഞാൻ പോയിട്ട് വരാവേ എന്നും പറഞ്ഞുകൊണ്ട് ഈ ഇന്ദ്രൻ പോവാ. എൻ്റെ ദൈവമേ, അവസാനം വന്നു വന്ന് ഞാൻ കറിവേപ്പിലാവോ ഭഗവാനെ എന്ന് പറഞ്ഞിട്ട് ആ പെണ്ണ് അവിടെ നിൽക്കുന്നു. ഇന്ദ്രൻ അങ്ങോട്ട് പോണു. ഈ സമയത്ത് നമ്മുടെ സേതു അവിടെ തുടയ്ക്കലും തൂക്കലും ഒക്കെ ആയിട്ട് നിൽക്കുന്നത് കണ്ടോണ്ടാണ് അങ്ങോട്ടേക്ക് പ്രതാപൻ വരുന്നത്. നമസ്കാരം എന്നും പറഞ്ഞു. അപ്പോൾ നമസ്കാരം പ്രതാപൻ സാറേ എന്ന് നമ്മുടെ സേതു അങ്ങ് പറഞ്ഞു. അല്ല, ഇപ്പോൾ ഇവിടെയാണോ ജോലി? അപ്പേ അതെ, ഇവിടെ തന്നെ ജോലി. ഇവിടുത്തെ ക്ലീനിങ് സെക്ഷനിൽ കയറിയെന്ന് നമ്മുടെ സേതു. അതേതായാലും നന്നായി കേട്ടോ. അല്ല, ഒരുത്തൻ്റെ ജീവിതം നീ മൊത്തത്തിൽ അങ്ങ് ക്ലീൻ ആക്കിയല്ലോ, ഇനിതേ ഇതാണ് നിനക്ക് പറ്റിയ സ്ഥലം എന്നൊക്കെ പറഞ്ഞ് പ്രതാപൻ ഇങ്ങനെ നമ്മുടെ സേതുവിനെ കളിയാക്കുക. ആശുപത്രി ആയതുകൊണ്ട് കൊള്ളാം കേട്ടോ, ഇടി കൊണ്ടാലേ അപ്പം തന്നെ മരുന്ന് വയ്ക്കാവും നമ്മുടെ സേതു പ്രതാപനോട് പറഞ്ഞപ്പോൾ പ്രതാപൻ ഹ ഹ ഹ എന്ന് പറഞ്ഞ് ചിരിക്കുക. ഇടിക്കാനോ നീയോ? എന്നാലേ നീ അകത്ത് പോകും മോനെ, അകത്ത് അകത്ത് എന്നും പറഞ്ഞ് പ്രതാപൻ പേടിപ്പിക്കുക. സേതു എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. മോനെ സേതുമാധവ, ദേ നോക്ക്, നമ്മൾ തമ്മിൽ പല കണക്കുകളും തീർക്കാനുണ്ട്, അതിനുള്ള സമയമൊന്നും അല്ല ഇത്, ഞാൻ അതിന് വന്നതും അല്ല എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ വന്നത് വേറൊരു സ്ഥലത്തേക്ക് പോകാനാ, അതിനു മുൻപ് നീ ഇവിടെ തന്നെ ഉണ്ടെന്ന് ഒന്ന് ഉറപ്പ് വരുത്തണമല്ലോ, അതിനു വേണ്ടിയാ. ഒപ്പം നിന്നെ ഈ കോലത്തിലൊന്ന് കാണുകയും ചെയ്യാമല്ലോ. ഇത്തരം ദർശനങ്ങൾ വല്ലപ്പോഴൊക്കെ അല്ലേ കിട്ടത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് പ്രതാപൻ ഒരു ഡയലോഗ് ഇറക്കുമ്പോൾ, എടാ ഒരു പണിയും ചെയ്യാതെ നാട്ടുകാരെ പറ്റിച്ച് ജീവിക്കുന്ന നരാനഭോജിയായ നിനക്ക് പണിയെടുക്കുന്നവരെ കാണുന്നതൊക്കെ ഒരു രസമായിരിക്കും. നീ അത് ആസ്വദിച്ചോ, വേണ്ടുവോളം ആസ്വദിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് സേതു പറയുമ്പോഴും പ്രതാപൻ ചിരിച്ചുകൊണ്ടിരിക്കുക. പിന്നെ കല്യാണമൊക്കെ എങ്ങനെയാ, നടക്കാനോ സമയമായോ എന്നൊക്കെ പ്രതാപൻ കളിയാക്കി ചോദിക്കുമ്പോൾ, ആ കല്യാണമൊക്കെ നടക്കാറായി, അന്നേരത്തേക്ക് ഞാൻ വിളിക്കാം സദ്യ ഉണ്ണാൻ. ആ അമ്മാവനല്ലേ, വരാതിരിക്കാൻ പറ്റുമോ? ദേ സംഭാവനയൊന്നും ചോദിക്കരുത് കേട്ടോ, കയ്യിൽ കാശില്ലെന്നേ, ഉണ്ടായിരുന്നത് ഒരുത്തി അങ്ങ് അടിച്ചോണ്ട് പോയെന്നും പറഞ്ഞ് പ്രതാപൻ പറഞ്ഞു. അതിനുള്ള പണി ഞാൻ വേറെ തരുന്നുണ്ടെന്ന് പ്രതാപൻ പറയുന്നു. അപ്പൊ ശരിയെന്ന് പറഞ്ഞു സേതു. കല്യാണം നിശ്ചയിക്കുന്നതൊക്കെ കൊള്ളാം, അത് നടക്കുവോ ഇല്ലയോ എന്ന് ഒന്ന് നോക്കുന്നതും കൂടെ നല്ലതായിരിക്കും. നീ കാണാത്തൊരു സീരിയലാ, നിനക്കറിയാം എന്ത് സംഭവിക്കാം എന്നൊക്കെ പറഞ്ഞിങ്ങനെ നമ്മുടെ പ്രതാപൻ ഇന്ദ്രനെ പറ്റി ഇതുള്ളതെല്ലാം മനസ്സിൽ വെച്ച് സേതുവിനോട് പറയുക. അപ്പോൾ കോടതിയിൽ വെച്ച് നിനക്ക് ആൾക്കാരെ മണ്ടന്മാരാക്കാനേ പറ്റൂ, നെഞ്ചത്ത് റീത്ത് വെക്കുന്നത് പറയാനോ തടയാനോ പറ്റില്ല. എന്നാ നീ ഉണ്ടാക്കി കാണിക്കടാ, കുറെ കോലമായല്ലോടാ നീ ഇതിനൊക്കെ വേണ്ടി ശ്രമിക്കുന്നു. എന്താടാ നിനക്ക് ഇതുവരെ എൻ്റെ രോമത്തിലൊന്നും തൊടാൻ പറ്റാത്തെന്ന് സേതു ചോദിച്ചപ്പം എന്നോട് ചാടിക്കടിക്കുന്നത് എന്താടാ മോനെ, അതിൻ്റെ ആവശ്യം എന്താടാ മോനെ, ദൈവം ഓരോന്ന് തീരുമാനിച്ചിട്ടുണ്ട്, അതുപോലല്ലേ നടക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞ് പ്രതാപൻ സേതുവിനൊരു ആ ഒരു ഇതൊക്കെയാണ്. എന്നിട്ട് ഇന്ദ്രൻ അങ്ങ് പോകാൻ നോക്കാം, നിന്റെ ക്ലീനിങ് ഒക്കെ നടക്കട്ടെ എന്ന് പറഞ്ഞു. സേതു പിന്നാലെ അങ്ങ് ചെന്നിട്ട് നിനക്ക് അറിയാലോ സേതു മാധവനെ കളിക്കരുത് കേട്ടോ, വീണ്ടും ജയിലിലേക്ക് എന്നെ നീ അയക്കരുതെന്നൊക്കെ പറയുമ്പോൾ സേതു ഇങ്ങനെ നോക്കാം. എന്നിട്ട് സേതുവിനെ ഈ പ്രതാപൻ തട്ടി മാറ്റി, നീ ഇപ്പോ തടവ് പുള്ളിയാടാ, നിനക്ക് സിവിൽ റൈറ്റ്സ് കാര്യങ്ങളൊന്നുമില്ല, ആശുപത്രിയിൽ വന്ന് തന്നെ കയ്യേറ്റം ചെയ്തു എന്നുള്ളൊരു കടലാസിൽ എഴുതി കൊടുത്താൽ മതി, നിന്റെ കാര്യമേ പോക്കാണെന്നും പറഞ്ഞുകൊണ്ട് പ്രതാപൻ ഇങ്ങനെ പറയണു കേട്ടോ. മോനെ ഞാനത് ചെയ്യത്തില്ലടാ, കാരണം അതിലും വലിയൊരു സമ്മാനം നിനക്ക് വേണ്ടി അണിയറയിൽ ഒരുങ്ങുന്നുണ്ടെന്ന് സേതുവിനോട് പ്രതാപൻ പറഞ്ഞിട്ട് അങ്ങ് പോകും. അപ്പോൾ സേതുവിനാകെ ടെൻഷനായി, എന്തായിരിക്കും എന്നോർത്ത്. പുറത്തിറങ്ങി വന്ന് പ്രതാപൻ ഫോണിൽ വിളിച്ച് ഇത്തവണ ഞാൻ കാര്യങ്ങളെല്ലാം സെറ്റാക്കും, ഇത്തവണ ഒന്നും വിട്ടുപോകില്ല എന്നൊക്കെ പറഞ്ഞ് പ്രതാപൻ ഇങ്ങനെ അവിടെ നിൽക്കുക. അപ്പോഴാണ് പല്ലവി അതുവഴി വരുന്നത് ഇവൻ കാണുന്നത്. വെച്ച് വെച്ച് അവൾ വരുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഈ പ്രതാപൻ ഫോൺ അങ്ങ് കട്ട് ചെയ്തിട്ട് ഈ പല്ലവിയെ തന്നെ തുറിച്ച് നോക്കിക്കൊണ്ട് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കട്ടോ. എല്ലാവരുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.